അപ്പോൾ ഞാനെന്തേ ഇപ്പം നിൽക്കുന്നത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ആ ചെറിയ ബേക്കറിയിൽ നിന്ന് ഞാൻ ഒരു ചായ കുടിച്ച് ഒരു പപ്സ് കഴിച്ചതിന് ശേഷം ദേ റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ യാത്ര വരുന്നത് കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപ്പാളയത്തിന് പോകാം കേട്ടോ. മേട്ടുപ്പാളയത്താണ് നമ്മുടെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ബാഗ് ഇതിനുള്ളിൽ വെക്കണോ? ബാഗ് വെക്കണോ? ബാഗ് വെക്കണോ? ബാഗ് വെക്കണോ? അതിൽ വേണോ? ബാഗ് വെക്കണോ? ബാഗ് വെക്കണോ? മെട്രോയിലൊക്കെ പോലെ ഇവിടെ ബാഗ് ചെക്കിംഗ് കൗണ്ടറിൽ വെച്ചിട്ട് വേണം പോകാൻ. Bag bag bag. അപ്പോൾ ഞാൻ ബാഗ് വെച്ചേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാണ്. ട്രെയിൻ ഏതാ, പ്ലാറ്റ്ഫോം ഏതാന്ന് കണ്ടുപിടിക്കണം. ഇത് അക്കാ മെമു എന്താ പ്ലാറ്റ്ഫോമിൽ വരെ? ഓക്കെ ആണോ? അപ്പം ഇങ്ക കേൾക്കാനാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പോൾ അത് മേട്ടുപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അത് ഇവിടെ ഏകദേശം 37 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ചോദിച്ചു നോക്കാം കേട്ടോ. ആ മേഡം പറഞ്ഞ അന്ത പക്കം പോകണമെന്ന് കേട്ടോ. അപ്പോൾ അതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ മെമ്മോ ഉണ്ടാവും. 9:55-നാണ്, ഇപ്പം സമയം 9:47 ആയിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് ഉണ്ടായിട്ട് ഞാൻ വളരെ പതുക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ തൊട്ട് ബാക്കിൽ കണ്ട ആ ബേക്കറിയിൽ കയറി രാവിലെ പപ്സും ഒരു ചായയും കഴിച്ചിട്ട് വരിക കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമില്ല. ഓ, അത് വേറെ ഏതൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ബാക്കിൽ കാണുന്നുണ്ട്, ഇതൊരു അണ്ടർ പാസ് ആണ്. ഈ അണ്ടർ പാസിലൂടെ നമ്മൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയാണ്. ഇനി നമുക്ക് മേട്ടുപ്പാളയത്തെ കാഴ്ചകളും മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
Mettupalayam Express via Coimbatore North थोड़ी ही देर में प्लेटफॉर्म नंबर 5 पर आएगी।
അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
இந்த ரயில்வே ஸ்டேஷன்ல உங்க அட்வர்டைஸ்மெண்ட் ப்ளே பண்ணணுமா?
അപ്പോൾ വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും ട്രെയിനിലേക്ക് കയറാം കേട്ടോ.
கான்டாக்ட் பண்ணுங்க 9786315.
ട്രെയിൻ കണ്ടുപിടിക്കട്ടെ. ഞാൻ നമ്മുടെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി കേട്ടോ. അപ്പോൾ ട്രെയിൻ ഇപ്പോൾ വരുള്ളൂ. അപ്പം ദേ ഇവിടെ ആയിട്ടൊരു പള്ളി കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ട്. പിന്നെ ആ പള്ളിയുടെ എൻട്രി ആണെന്ന് തോന്നുന്നു വണ്ടി കാണുന്നത് കേട്ടോ. അവിടെ ഒരു ഇതുണ്ട്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ അത്. അപ്പം ഞാൻ എന്തൊക്കെ പറയാൻ വന്നു കേട്ടോ. ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അടിപൊളി രസകരമായ കാഴ്ചകളായിരിക്കും. തമിഴ്നാടായതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണും. നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡ് പോലെ ഉണ്ട് കേട്ടോ. ഈയിടെ ഒരുപാട് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. 6 പ്ലാറ്റ്ഫോം ടോട്ടലുള്ളത്. പിന്നെ ഇത് ഇവിടെ കുറച്ച് ട്രെയിനുകൾ മാറ്റിയിടാനുള്ള കുറേ സ്പേസുകൾ ഇവിടെ ഉണ്ട്. ഒരു വലിയൊരു സ്റ്റേഷൻ കേട്ടോ. കോയമ്പത്തൂർ ജംഗ്ഷനാണ്. ഇവിടുന്ന് 2 റോഡ് എന്നൊന്നും എനിക്ക് തോന്നുന്നു 2 റോഡായിട്ട് തിരിയുന്നത്. അത് ഏത് റോഡാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു സേലം റൂട്ടും ഈ റൂട്ടും ഈ മേട്ടുപ്പാളയം റൂട്ടും രണ്ടും രണ്ടാണെന്ന് തോന്നുന്നു. സേലം അല്ല, സോറി, ഈറോഡ് റൂട്ട്. അപ്പോൾ അതാണെന്ന് തോന്നുന്നു കേട്ടോ.
Mettupalayam Via Coimbatore
നമ്മൾ പോകുന്നത് ഈ മെമ്മുനാട്ടോ. ബോധനൂർ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷൻ മുതൽ കോയമ്പത്തൂർ വഴി വേറെ എവിടേക്കോ പോകണം, മേട്ടുപ്പാളയം വരെ പോണ മെമ്മു ആണ് കേട്ടത്. നമ്പർ എനിക്കറിയില്ല. അത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന 9:55-നാണ് കേട്ടോ. 10 രൂപയാണ് എൻ്റെ ചാർജ് വരുന്നത്. 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപ്പാളയം പോകാം. മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്ക് പോകാൻ സെയിം ദൂരം തന്നെയാണ്. അവിടുന്ന് മറ്റേ ചെറിയ ട്രെയിനില്ലേ, ആ ട്രെയിൻ കിട്ടിയാൽ നമുക്ക് ഊട്ടിയിലൊക്കെ പോകാം കേട്ടോ. ഞാനെന്തായാലും ഊട്ടി പോകണില്ല, നമുക്ക് മേട്ടുപ്പാളയം പോയിട്ട് അവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടുവാണെങ്കിൽ അതും വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് മെമ്മിലേക്ക് കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാർ ഇവിടുന്ന് കയറാനുണ്ട്. സീറ്റ് കിട്ടിയാൽ നമുക്ക് ഇരുന്ന് പോകാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിൽക്കാനുള്ള ദൂരമേ ഉള്ളൂ. 37 കിലോമീറ്ററാണ് വരുന്നത് ഏകദേശം. ഇവിടെ 9:55-ന് എടുക്കുന്ന ട്രെയിൻ 10:43-ന് നമ്മുടെ മേട്ടുപ്പാളയം എത്തും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ട്രെയിനിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഈ യാത്രയിൽ വളരെ പ്രതികൂല ഘട്ടമായിട്ട്, പ്രതികൂല സാഹചര്യമായിട്ട് ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ മഴയാണ് കേട്ടോ. ഏകദേശം ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. നമ്മുടെ കേരളമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ കിലോമീറ്ററിലെ. ഏകദേശം കുറച്ച് കിലോമീറ്റർ അപ്പുറത്തോട്ട് പാലക്കാടാണ് കേട്ടോ. എനിക്ക് അന്ന് അതുകൊണ്ടാണ് തോന്നുന്നു കേരളത്തിലെ ചെറിയ കാലാവസ്ഥയൊക്കെ ഈ ഒരു ഭാഗത്തുണ്ടാവും. നമ്മൾ പോകുന്നത് മേട്ടുപ്പാളയത്തൊക്കെ ആയതുകൊണ്ട് ആ ഭാഗത്തേക്ക് അത്ര മഴയുടെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് കരുതുന്നു. പിന്നെ ആ മേട്ടുപ്പാളയത്ത് തുച്ഛമായ കിലോമീറ്റർ നമ്മുടെ ഊട്ടിയിലേക്ക് കേട്ടോ. ഞാൻ ഈ ഒരു യാത്രയിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, ലിജി കൊച്ചിന് സുഖമായിട്ട് ഊട്ടിയിലൊക്കെ പോകാൻ പറ്റും. ഒരു തുച്ഛമായ 230 രൂപയ്ക്കുള്ള ഇങ്ങോട്ട് സ്ലീപ്പർ ടിക്കറ്റ് നമ്മുടെ ഇന്നലെ ശബരി എക്സ്പ്രസ്സിൽ ഇവിടം വരെ കോയമ്പത്തൂർ, പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് ഇവിടുന്ന് മേട്ടുപ്പാളയം വരെ ഈ ട്രെയിനിലേക്കാണെങ്കിൽ 10 രൂപ ടിക്കറ്റ്. അങ്ങനെ വളരെ തുച്ഛമായ റേറ്റിൽ നമുക്ക് പോയി സഞ്ചരിക്കാം, ഊട്ടിയിലൊക്കെ പോയിട്ട് വരാം. വീൽ ചെയറിൽ പോകാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ഒരു യാത്രയിൽ മനസ്സിലാക്കിയ ഒരു കാര്യം അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അവസരത്തിൽ നമുക്ക് വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമല്ലേ ലിജി കൊച്ച്, അപ്പം നമുക്കൊരു സന്തോഷം, ഊട്ടിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വീട്ടാൻ ഫാമിലിയായിട്ട് വരാം. ഒരു തുച്ഛമായ തുകയൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലിയായിട്ട് ഊട്ടി വന്നിട്ട് പോകാം. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒന്ന് അഫോർഡബിൾ റേറ്റിൽ നമ്മുടെ ഫണ്ടിനനുസരിച്ച് നമുക്ക് പോയിട്ട് വരാം. പിന്നെ എന്താ പറയുന്നത്, വളരെ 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 എന്താ പറയുന്നത് സുഖകരമായ യാത്ര ട്രെയിനിൽ. നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ, ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നാൽ ട്രെയിനിലിരുന്ന് കഴിക്കാനൊക്കെ എന്തായാലും റീഫ്രഷ് ആവാനൊക്കെ ഒരുപാട് റെയിൽവേ സംവിധാനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടും പിന്നെ ഇത് യാത്രയിൽ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ വളരെ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമ്മുടെ പല സ്റ്റേഷനും അങ്ങനെ അല്ല, അപ്പോൾ ഇത് വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. എന്തായാലും ഉറപ്പായിട്ട് ഞാൻ ലിജി കൊച്ചിനായിട്ട് ഊട്ടിയിൽ വരും കേട്ടോ, ഈ അടുത്ത് തന്നെ വരും. കുറച്ചൊരു ഫണ്ട് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വന്ന് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. എന്നാൽ തൊട്ടടുത്തുള്ള കോയമ്പത്തൂർ നോർത്ത് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. നമ്മുടെ എറണാകുളം നോർത്ത് സൗത്ത് എന്നൊക്കെ പറയുന്ന പോലെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് സീറ്റ് കുറച്ച് നേരം ഇരിക്കാം, എന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കുറച്ച് ഒപ്പിയെടുക്കാം. ഓക്കെ, ഇവിടെ നല്ല കൃഷിയാണ് കേട്ടോ. അങ്ങനെ തമിഴ്നാട്ടിലെ ഒരു കാഴ്ച, അടിപൊളി കാഴ്ച എന്ന് വെച്ചാൽ ഇപ്പം ഏത് ട്രെയിൻ യാത്ര ചെയ്താലും അതിൻ്റെ ഏതെങ്കിലും സൈഡിലൊക്കെ ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ ഒരു കൃഷി ചെയ്തിട്ടുണ്ടാവും കേട്ടോ. തുറസായ സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അവിടെയൊക്കെ അത് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടോ.
ഒരുപാട് സ്ഥലമായിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ നോക്കുവാണെങ്കിൽ ഇങ്ങനെ തുറസായ സ്ഥലങ്ങൾ വളരെ കുറവാണ്. ട്രെയിനിലൊക്കെ പോയാൽ തന്നെ ഒരുപാട് വളരെ സ്ഥലം കുറവാണ് കേട്ടോ. ഇവിടെ കണ്ടോ ഒരു വീടൊക്കെ ഇപ്പോൾ ഒരുപാട് സ്ഥലം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാണുന്നത്. എന്ന് വെച്ചാൽ അവരൊരു അതിനൊരു സ്ഥലം ഇങ്ങനെ മാറ്റിയിട്ടിട്ട് വീടൊക്കെ വെക്കുന്ന ഒരുപാട് കുറച്ച് ഒരു കൂട്ടമായിട്ട് കുറേ സ്ഥലങ്ങളിലാണ് വീട് വെക്കുന്നത് കേട്ടോ. ഇതൊക്കെ വേറെ ആൾക്കാരുടെ പ്രോപ്പർട്ടികളൊക്കെ ആയിരിക്കും, പണ്ട് കൃഷിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ മണ്ണിൻ്റെ കളറൊക്കെ ഉണ്ട്, ഒരു കറുത്ത കളർ മണ്ണാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്, ഏകദേശം ഒരു കറുത്ത കളർ. നമ്മളവിടെ റെഡ് സോയിലാണ് മിക്ക ഏരിയയിലേക്ക് കാണുക. ഭൂരിഭാഗം ഏരിയ റെഡ് സോയിലായിരിക്കും. ഇവിടെ ഒരു കറുത്ത മണ്ണാണ് കളിച്ചിട്ടേക്കുന്ന കാണുമ്പോൾ ഒരു കറുത്ത മണ്ണ കേട്ടോ. ഇതേ ഒരു സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് കാരമട എന്ന് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്, ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കാരമട എന്ന് കേട്ടോ. എനിക്ക് ഒരുപാട് ഈ സ്ഥലം കൂടി ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ ഈ നാട്ടിലുള്ള ആൾക്കാരുടെ ജീവിതമൊക്കെ കണ്ട് അവരുടെ രീതികളൊക്കെ കണ്ട്, അപ്പം നമ്മുടെ നാടുമായിട്ട് വലിയ ദൂരവും വ്യത്യാസമൊന്നും ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ പോലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആർക്കിടെക്ചറും ഒരു കാലാവസ്ഥയും ആ ഒരു കൾച്ചറും ഒക്കെ മനസ്സിലാക്കി ഈ ഒരു നാട്ടിൽ കൂടി ഇങ്ങനെ നടന്ന് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ അപ്പോഴാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത് ഈ ബാക്ക് പാക്കർ അരുണിമയും നമ്മുടെ ഹിച്ച് ഹൈക്കിങ് നൊമാഡും ഒക്കെ അവരൊക്കെ ഇങ്ങനത്തുള്ള ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ നടന്ന് പോവില്ലേ. അപ്പം പിന്നെ നമ്മുടെ നേപ്പാളിലൂടെ പോണ പുള്ളിയുടെ പേര് ഞാൻ പെട്ടെന്ന് മറന്നു കേട്ടോ, വീഡിയോ കാണുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ളവരൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നതിന് അവർക്ക് കിട്ടുന്നൊരു സുഖമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവരെ കൾച്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോകുമ്പം അവർ വല്ല പ്രത്യേക സുഖം കേട്ടോ. അവർ അപ്പോൾ ഈ നാടൊക്കെ കാണുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ചാണ് പറയാൻ പറ്റുന്നത് കേട്ടോ. എന്തായാലും അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മേട്ടുപ്പാളയമാണ് കേട്ടോ. ഇവിടെ ഏതോ ഒരു പാർക്കോ അല്ലെങ്കിൽ എന്തോ ഒരു ഫെസ്റ്റ് എന്തോ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ജൈൻ വീലും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. കുട്ടികൾക്കുള്ള കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ വലിയവർക്കുള്ളതാണ് കേട്ടോ. അങ്ങ് ദൂരെ നോക്കിയാൽ ഒരു മലനിര കാണാം. അതിൻ്റെ താഴ്വരയിലുള്ള ഈ വീടുകളൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങ് ദൂരെ ഒരു വലിയ മല കാണുന്നുണ്ട്. ഞാൻ ഇന്നലെ വീടുകളെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ വീടുകൾ തന്നെ വല്ലാത്തൊരു കാഴ്ചകളാണ് കേട്ടോ. പലതരത്തിലുള്ള കളറുകൾ അവർ ആ വീടിൻ്റെ പെയിൻറ്റിങ്ങിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസകരമായൊരു കാഴ്ചയാണ് കേട്ടോ അത്. നമ്മൾ അവിടെ കണ്ട ആ മലയില്ലേ, ആ മലയുടെ ശരിക്കുള്ള ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ കിട്ടും കേട്ടോ. കുറച്ച് വ്യൂസ് ഉണ്ടായിരുന്നു, അത് പോയി. ഇപ്പോൾ വീണ്ടും നമ്മൾ വേറെ താഴ്ചയിലേക്ക് പോവാണ് കേട്ടോ ട്രെയിൻ. എന്നിട്ട് അവിടെ ആ ഭാഗത്തായിട്ട് മലയും നല്ല കോടമഞ്ഞും ഒക്കെ കിട്ടുന്നുണ്ട്. അത് ആ ഭാഗം എന്താ ഏരിയ? അത് എന്താ ഏരിയ?
அதுவா?
ആ ഊട്ടിപ്പക്ക?
ஆ, ஊட்டி.
ആ ആണോ?
ஆ, ஊட்டி.
ഊട്ടിപ്പക്ക കേട്ടോ.
இந்த மஞ்சூர் அந்த லைன்.
ഊട്ടി അഞ്ചൂർ, ആ അതന്നെ. ഊട്ടിയുടെ വേറൊരു സൈഡ് ഭാഗങ്ങളാണെന്നാണ് പറയുന്നത് കേട്ടോ. നല്ലൊരു കാഴ്ച കേട്ടോ. ഇത് നോക്കാൻ നല്ല അടിപൊളി ഒരു വിഷ്വൽ, സൂപ്പർ അടിപൊളി കാഴ്ച കേട്ടോ ഇത്. കണ്ടോ, രസകരമായ കാഴ്ച. വലിയ താഴ്വരയിലായിട്ട് വീട് വെച്ചിരിക്കുന്നത് കേട്ടോ. മലമുകളിൽ നല്ല രീതിയിൽ കാണാം കേട്ടോ. എന്നെങ്കിൽ നമ്മുടെ ആ കേരളത്തിൻ്റെ ഭാഗത്തുള്ള ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പശ്ചിമഘട്ട മലനിരകൾ, നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സിൽ പെടുന്ന ഏതെങ്കിലും മലനിരകളൊക്കെ ആയിരിക്കും അത്. വെസ്റ്റേൺ ഘട്ട്സ് അങ്ങനെ ആയിരിക്കുമല്ലോ പോവുക. കോയമ്പത്തൂർ പാലക്കാട് ആ റൂട്ടിൽ വെസ്റ്റേൺ ഘട്ട്സ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും സ്ഥലമായിരിക്കാൻ സാധ്യത. അപ്പം എന്തായാലും നല്ല കാഴ്ചയാണ് കേട്ടോ. ഇതൊക്കെ കാണാന്ന് പറഞ്ഞാൽ തന്നെ എന്ത് രസമാണ്. തമിഴ്നാടിൻ്റെ ആ ഒരു ബ്യൂട്ടി.
നല്ല പൂക്കളൊക്കെ ഉണ്ടോ? അപ്പോൾ മേട്ടുപ്പാളയം എത്തിയോ? മേട്ടുപ്പാളയം. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്ന സമയത്ത് നമ്മുടെ മേട്ടുപ്പാളയത്തേക്ക് എത്തിക്കോട്ടെ. ഇന്ന വ്യൂ വന്ന് നോക്കേ, ഒരു രക്ഷയില്ല കേട്ടോ. അതാ വീടുകളിങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്ന കണക്ക് വീടുകളും, നമ്മൾ മൂന്നാറൊക്കെ ചെല്ലുമ്പോൾ താഴ്ചയിൽ വീടുകൾ നിൽക്കുക കാണുമല്ലോ മൂന്നാർ എത്താറാകുമ്പോൾ എന്ന് പറയുന്ന പോലെ അടിപൊളി വ്യൂ കേട്ടോ. അപ്പോൾ ഔട്ടർ പിടിച്ചാണെന്ന് തോന്നുന്നു ട്രെയിന്. ആ മലനിരകൾ കാണാൻ തന്നെ എന്ത് രസമാണ് ദൈവമേ. അപ്പോൾ അടിപൊളി കാഴ്ചകളാട്ടോ, ഒന്നും പറയാനില്ല. നല്ല കോടയൊക്കെ സെറ്റായിട്ടിരിക്കുന്നു. അവിടെ ഒരു മല, അധികം അങ്ങോട്ട് എന്താ പറയുക സൂം ചെയ്ത് കാണിക്കാനും പറ്റത്തില്ല കണ്ടോ മല, മലകൾ. അപ്പോൾ വൈഡ് ആംഗിൾ നോക്കുവാണെങ്കിൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇച്ചിരി കൂടെ വൈഡായിട്ട് കാണിക്കാൻ നല്ല വ്യൂസ് ആണ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതാ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നതിന് മേട്ടുപ്പാളയത്ത് നഗരത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ കൊത്തഗിരി എന്ന് പറഞ്ഞൊരു ഹിൽ സ്റ്റേഷനാണ് കേട്ടോ. അത് നമ്മുടെ സന്തോഷ് പറഞ്ഞ ഫ്രണ്ട് പറഞ്ഞ കേട്ടോ, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന സന്തോഷ് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇവിടെ ട്രെയിനൊക്കെ കിടപ്പുണ്ട്. ഇത് ട്രെയിനാ MGR central Mettupalayam. മേട്ടുപ്പാളയത്തേക്ക് വരുന്ന ചെന്നൈയിൽ നിന്ന് വരുന്ന ഒരു ട്രെയിനാണ് കേട്ടോ ഇത്. അടിപൊളി കാഴ്ചകളാണ്. മേട്ടുപ്പാളയം സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണിക്കട്ടെ. അടിപൊളി വ്യൂസാണ് കേട്ടോ, നല്ല അടിപൊളി സംഭവം. നമ്മൾ വന്ന മെമുവിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പായിരുന്നു കേട്ടോ മേട്ടുപ്പാളയം. അപ്പോൾ ഇവിടെ വരെ വന്ന് നിന്ന് ഈ ഒരു സ്റ്റേഷൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ക്ലീനായിട്ട് റെയിൽ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്രയും ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു സ്റ്റേഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു യാത്രക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ ട്രെയിൻ ഇപ്പം തന്നെ 10 മിനിറ്റ് തന്നെ ഇത് തിരിച്ചു പോകട്ടോ, നേരെ കോയമ്പത്തൂർ വഴി പോകും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്കിത് കണ്ടൊക്കെ പോയിട്ട് അടുത്ത ട്രെയിൻ എപ്പോഴാണെന്ന് വെച്ചാൽ ഇനി വൈകുന്നേരം അങ്ങാണ്ടേ ഉള്ളതെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ ട്രെയിനിൽ നോക്കുമ്പോഴും വൈകുന്നേരം ട്രെയിൻ കാണിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് ഒരു 11 12:45 ട്രെയിൻ ഇങ്ങോട്ടേക്കുണ്ട് കേട്ടോ. അത് ഇവിടെ വന്നിട്ട് ഏത് റൂട്ടാണെന്ന് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഈ റെയിൽവേ ഇത് ഈ റൂട്ട് എങ്ങോട്ടാണ് പോകണമെന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. എന്തായാലും തിരക്കിയിട്ട് നമ്മൾ ഈ വീഡിയോ തന്നെ അത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു സ്റ്റേഷൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു അവസരത്തിൽ ഇവിടെ വരാൻ പറ്റിയതും ഈ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്തെത്താൻ പറ്റിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് വിചാരിക്കുന്നത് കേട്ടോ ഈ ഒരു അവസരത്തിൽ. പിന്നെ എനിക്ക് വലിയൊരു കാര്യം പറയാനുള്ളത് കേട്ടോ, നമ്മൾ ഓട്ടോക്കാരോട് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലുണ്ടല്ലോ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റെയിൽവേയിലെ സാറിനെ കണ്ടു കേട്ടോ. സാറ് പാലക്കാടുള്ളതാണ്. സാറിൻ്റെ പേര് പ്രദീപ് എന്നാണെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ കേട്ടില്ല. അപ്പം ഇവിടുന്ന് 1.6 കിലോമീറ്ററാണ് കേട്ടോ കാണിക്കുന്നത്. ആ കിലോമീറ്ററിൽ 1.6 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. നമുക്ക് നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് ബസ്സും കിട്ടും, ലോക്കൽ ബസ്സും കിട്ടും. എന്തായാലും നമ്മളിത് ഏകദേശം എൻഡിൽ ചെല്ലുമ്പം ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങാൻ സ്ഥലമുണ്ട്. നമ്മൾ അത്രയും തന്നെ ഏകദേശം ഒരു അര കിലോമീറ്റർ മിക്കവാറും ഉണ്ടാവും, പിന്നെ ഒരു കിലോമീറ്റർ ഞാൻ കരുതി നടക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളിതേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ ദേ ഒരു ഓട്ടോ പിടിച്ച്, സംഭവം നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് ഓട്ടോ പിടിച്ച് പോകാനേ പറ്റുള്ളൂ, ബസ്സില്ല കേട്ടോ. ആ ഏരിയയിലേക്ക് ബസ്സില്ല. പിന്നൊക്കെ നമുക്ക് സമയമാണ് വളരെ പ്രധാനപ്പെട്ട കേട്ടോ. നമ്മൾ സ്ഥലം ചോദിച്ചതും മിസ്റ്റേക്കായിപ്പോയി. SM നഗറല്ല, ശങ്കർ നഗർ. മേട്ടുപ്പാളയത്ത് ശങ്കർ നഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത് കേട്ടോ. അവിടെയാണ് ഈ പറഞ്ഞ ഞാനിപ്പം മാപ്പ് നോക്കിയിട്ട് SM Nagar നോക്കി ഈ ചേട്ടനോട് ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ വെറുതെ 1.5 കിലോമീറ്റർ നടന്നു പോയി അബദ്ധം പറ്റിയേനെ. അപ്പം നമ്മളെന്തായാലും റേറ്റ് ചോദിച്ചിട്ട് ഈ പ്രാവശ്യം ഓട്ടോ എടുത്തേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഓട്ടോക്കാരൻ പറ്റിച്ചു. പറ്റിക്കാൻ നമ്മൾ നിന്ന് കൊടുത്തെന്ന് പറഞ്ഞാൽ അത് സത്യം. കാരണം റേറ്റ് ചോദിച്ചിട്ട് വേണമായിരുന്നു ഓട്ടോയിൽ കയറാനായിട്ട്. അപ്പോൾ നമ്മൾ railway station, Mettupalayam railway station അടുത്ത് ഒരു ഓട്ടോ എടുത്തു. ഓട്ടോ എടുത്ത് പോകണം കേട്ടോ. നടക്കാനാണെങ്കിൽ 5 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. 5 കിലോമീറ്റർ നടക്കുമ്പോൾ നമുക്ക് നഷ്ടമാവുന്നത് നമ്മുടെ സമയമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പൈസ മുടക്കി ഓട്ടോയിൽ പോകുന്നത്. ആ அங்கே கடை இருக்கு, நிறைய கடை இருக்கு.
அங்கேயே கடை இருக்கு. ஆ, இந்த பக்கம் தான் மெயின்.
ஆ, மெயின் கடை.
நான் கொஞ்சம் முன்னாடி விடுறேன்.
ആ ഓക്കെ. അപ്പം ഈ ചേട്ടൻ പറഞ്ഞു തന്നെ കേട്ടോ, ഏതൊക്കെ ഭാഗത്ത് പോയാൽ ഏതൊക്കെ സംഭവം ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു തന്നെ.
ஹலோ.
ചേട്ടൻ്റെ പേര് സിങ്കോടപ്പൻ എന്നാ കേട്ടോ.
ஆ, போட்டேன் போட்டேன்.
ഇന്നലെ എന്നെ ഒരു ഓട്ടോ ചേട്ടൻ പറ്റിച്ചു, കുറേ റേറ്റ് വാങ്ങി, 4 കിലോമീറ്ററിന് നല്ല പൈസ വാങ്ങി. പക്ഷേ ഈ ചേട്ടൻ എന്ന് വെച്ചാൽ 5 കിലോമീറ്റർ ഉണ്ടായിരുന്നു, 4.8 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ കുറച്ച് പൈസ വാങ്ങിയുള്ളൂ. പിന്നെ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടു നടന്ന് കാണിച്ചു തരും കേട്ടോ. അപ്പം ഓക്കെ ശരി അണ്ണാ, thanks.
சரிங்களா? இங்கே பாருங்க, அங்கிருந்து ஸ்டார்ட்டு.
ആ ആ அங்கேருந்து ஸ்டார்ட்டு.
அங்கிருந்து ஸ்டார்ட். இந்த மாதிரி ஒரு 4 கட்டு இருக்கு, 4 கட்டு இருக்கு.
4 கட்டுறான். ஆ
அதை அடிச்சுட்டு அப்புறம் கொஞ்சம் தூரம் இங்கிருந்து அவ்வளோ தூரம் போன மாதிரி போனீங்கன்னா அந்த பக்கம் இருக்கு.
ஆ அந்த பக்கம் இருக்கு. ഓക്കെ.
ஆ, பார்த்துங்க, எதனா கூப்பிடுங்க.
അപ്പോൾ ഇതുപോലെ 4 റോഡ് അവിടുന്ന് തൊട്ട് അവിടം വരെ ഉണ്ട്. ആ റോഡുകളെല്ലാം സ്ക്രാപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും നമ്മുടെ വീഡിയോ ആണെന്നൊരു ഞാൻ ഈ സ്ക്രാപ്പൊക്കെ എടുക്കാൻ വേണ്ടി വന്നേ കേട്ടോ. അപ്പം ഇനി ഞാൻ ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു ഓട്ടോ വെഹിക്കിൾ സംബന്ധമായിട്ടുള്ള ടൈപ്പ് ഒരു വീഡിയോ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ ആദ്യം. നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളാണ്, നമ്മുടെ വണ്ടിയുടെ സെയിം വണ്ടി പറഞ്ഞാൽ ഇവിടെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ വെച്ചാൽ ഇത് പൊളിക്കാൻ കൊണ്ടിട്ടേക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് നല്ല നല്ല സാധനങ്ങളുണ്ട്, സ്ക്രാപ്പ് ഐറ്റംസ്. അപ്പോൾ നമുക്ക് അതൊക്കെ നമുക്ക് ചെറിയ വിലയ്ക്ക് മേടിക്കാം കേട്ടോ. അപ്പോൾ ഫ്രഷ് സാധനമായിരിക്കും, നല്ല മെറ്റീരിയലായിരിക്കും. നല്ല മെറ്റീരിയൽ നോക്കി നമ്മൾ എടുക്കത്തുള്ളൂ കേട്ടോ. ഓക്കെ ശരി എന്നാൽ. അപ്പോൾ ഞാനത് നോക്കട്ടെ മൊത്തത്തിൽ. അപ്പോൾ ദേ ഞാൻ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഇതുപോലെ ഇതുണ്ട് ഈ കടകൾ കണ്ടോ, തൂക്കി പച്ചക്കറി ഒക്കെ ഇട്ടേക്കുന്ന വണ്ടിയുടെ പാർട്സുകൾ തൂക്കിയിട്ടേക്കുന്നുണ്ടോ. ഇതുപോലെ ഇവിടെ വന്നാൽ അകത്തോട്ട് ഒരുപാട് മാർക്കറ്റിൽ ഇതുപോലെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നേരെ കോയമ്പത്തൂർ വരിക. മേട്ടുപ്പാളയത്തിന് അവിടുന്ന് മെമു പോലത്തുള്ള ട്രെയിനുകൾ കിട്ടും. അതിന് കയറി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആവശ്യമുള്ള വലിയ വലിയ വില വരുന്ന പാർട്സുകൾ കേട്ടോ ഇവിടുന്ന് തുച്ഛമായ വിലയ്ക്ക് മേടിക്കാം കേട്ടോ.
എന്നിട്ട് നിങ്ങൾക്ക് കൊറിയർ അയച്ചിട്ട് നാട്ടിലേക്ക് എടുക്കാനും പറ്റും. ഇവിടെയൊക്കെ കണ്ടോ, ഒരു സീറ്റൊക്കെ പൊളിച്ച് ഇവിടെ ഒരുപാട് വണ്ടികളിങ്ങനെ ഏക്കർ കണക്കിന് വണ്ടികൾ കിടക്കും കേട്ടോ. ഇത് നാനോയുടെ പാർട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നാനോയുടെ പാർട്സുകൾ, സീറ്റ്, അങ്ങനത്തെ സ്റ്റെപ്പിനിയോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചിട്ട് ഇറങ്ങി. കുറച്ച് പൈസ കേട്ടോ. നമ്മളല്ലാതെ മേടിക്കുകയാണെങ്കിൽ ഇത്രയും സാധനങ്ങൾ മേടിക്കുമ്പോൾ നല്ലൊരു റേറ്റ് ആവും. എന്തായാലും അതിനേക്കാൾ ഒരു 10-2500 രൂപ എനിക്ക് ലാഭം കിട്ടി. 2500 രൂപ അല്ല, ഒരു 10-4000 രൂപയ്ക്കടുത്ത് ലാഭം കിട്ടി കേട്ടോ. 4000 രൂപയ്ക്ക് മേളിൽ ലാഭം കിട്ടി. ഞാൻ വന്ന ചിലവ് വെച്ച് കണക്ക് നോക്കുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ലാഭമാണ്. ഇത്രയും സാധനം മേടിച്ചോളൂ, പക്ഷേ എന്നാലും 10-4000 രൂപയുടെ ലാഭം കിട്ടി എനിക്ക്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് നേരെ റൂമിലോട്ട് പോകാം. ഫുഡ് കഴിക്കണം. കയ്യിലെ പൈസ എല്ലാം കഴിഞ്ഞ് തീർന്ന് ഇനി 100 രൂപ കയ്യിലുള്ളൂ. അതിലെങ്ങനെയും റൂമിലെത്തണം. റൂമിലെത്തിയതിന് ശേഷം അടുത്ത പരിപാടി ഫണ്ട് റെഡിയാക്കണം, വീട്ടിൽ പോകണം വൈകുന്നേരം. അതാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ.
கிலோ 70.
70-ഓ? 70. അതവിടെ 70 80-ഒക്കെ. തക്കാളിയാ? തക്കാളിയല്ലോ ചുമ്മാ വില കേൾക്കുന്നதுக்கு.
40 ரூபா.
40. വെങ്കായം, ചിന്ന വെങ്കായം 60 രൂപ.
சின்னவங்க 60 ரூபா.
വലുത് 35 രൂപ.
பெரியவங்க 35.
നമ്മ നാട്ടിലെ വില. ഓക്കെ, പോട്ടെ. അപ്പോൾ അതായത് വെള്ളം കുടിക്കാൻ കയറി കേട്ടോ. ഇനി നമുക്ക് ബസ്സിന് വീട്ടിൽ പോകാം. ഹോട്ടലിൽ കളയാൻ സ്ഥലമില്ല, അതുകൊണ്ടാ. ഓക്കെ എന്നാ പോട്ടെ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് വില ഇറക്കി കേട്ടോ, നമ്മുടെ നാട്ടിലെ വിലയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ടയർ കട കേട്ടോ. പിന്നെ ഇവിടെ ആരും സർബത്തൊന്നും കുടിക്കില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഒരു സർബത്തട പോലും കണ്ടില്ല. ഞാൻ നമ്മുടെ നാട്ടിലെ അങ്കം ഇവിടെ നിന്ന് ഇറക്കി നോക്കി, ലിഫ്റ്റ് ചോദിച്ചു നോക്കും, ആരും ലിഫ്റ്റ് വരുന്നില്ല കേട്ടോ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇരിക്കാൻ. ഇത് നമ്മുടെ പഴയ താങ്ങി കേട്ടോ, നടുതാങ്ങിയോ. ഈ വലിയ വെയിറ്റുകളൊക്കെ കൊണ്ടുവരുമ്പോൾ വെക്കുന്ന സാധനം കേട്ടോ. ഇതിനകത്ത് ഇരിക്കാം. ഇത് ബസ് സ്റ്റോപ്പ്. ഇനി അവിടുന്ന് ബസ് വരും കേട്ടോ. ബസ് വരുമ്പോൾ പോവാം. ഇത് ഈ ബസ് സ്റ്റോപ്പിലാണ് കണ്ടോ, CCTV ഇരിക്കണ്ടേ ബസ് സ്റ്റോപ്പിൽ. പിന്നെ ഇവിടെ ഒരു പന്തൽ, ഇവിടുത്തെ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടുള്ളൊരു പന്തലാണ്. പിന്നെ ഇതൊരു ആട്ടോ സ്റ്റാൻഡാണ്. ഇത് ഇവിടെ ഒരു ചെറിയ തണൽ മരമൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ ആക്രിയുടെ വണ്ടിയുടെ ആക്രികളൊക്കെ ഉണ്ടാക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ. അവരൊക്കെ നോക്കി ചിരിക്കുന്നു.
இல்ல, எல்லா பக்கம் எடுக்கிறீங்களா? அந்த
ചുമ്മാ വീഡിയോ എടുത്ത് വെച്ചിട്ട് യൂട്യൂബിലെ പോടല്ലോ, യൂട്യൂബിൽ.
യൂട്യൂബിൽ പോകുന്നത് அந்த பக்கம் അല്ലേ? കോയമ്പത്തൂർ, കോയമ്പത്തൂർ, കോയമ്പത്തൂർ அந்த பக்கம்.
இருக்கிறீங்களா?
കോയമ്പത്തൂർക്ക് പോകണം. எந்த பக்கம் ബസ്? ഇങ്ങ അപ്പുറം, അപ്പോൾ അപ്പുറം പോകണം.
கோயம்புத்தூருக்கு இப்படிதான் போகணும். அங்க நில்லுங்க.
ഓ ശരി ശരി. ഓ ഞാൻ വന്ന് ഇവിടെ നിന്ന് കേട്ടോ. കോയമ്പത്തൂർ പോകാനുള്ള ബസ് അത് അന്ത ബസ് പോവോ കോയമ്പത്തൂർ? ഓ അപ്പോൾ ദേ ഈ കാണുന്ന ബസ്സിൽ കയറാം കേട്ടോ. ഞാനിതേ ആ കിടക്കുന്ന ബസ്സിനാണ് കേട്ടോ വന്നത്. ഇതേ ടിക്കറ്റ് ചാർജ് ഉണ്ടോ? 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ആയിരുന്നു കേട്ടോ ഇവിടേക്ക് സ്റ്റാൻഡിലേക്ക് വരാൻ. 6 രൂപ ടിക്കറ്റ് ചാർജ് ആയുള്ളൂ. ടിക്കറ്റ് ചാർജ് വളരെ കുറവാണ് കേട്ടോ ഇവിടെ. നല്ല സ്റ്റാൻഡാണ് കേട്ടോ ഇവിടെ ബസ്സിൽ. ഇനി നമ്മൾ ഇവിടുന്ന് കോയമ്പത്തൂർ വണ്ടി കയറി കോയമ്പത്തൂർ ചോദിക്കണം, വണ്ടി കയറണം. ഇവിടെ ഒരുപാട് വണ്ടി കിടക്കുന്നു കേട്ടോ. കോവൈ ചോദിച്ചു നോക്കട്ടെ ആരോടല്ലേ. ഒരുപാട് വണ്ടി കിടക്കുന്നു ഒരുപാട് നേരമായിട്ടേ. ഇതേ ഇവിടെ കാക്കിയിട്ട് ഇത് ആ കാക്കിയിട്ടിക്ക് രണ്ട് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവരോട് ഞാൻ ചോദിക്കുക കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ പോകണം, ഏത് വണ്ടി കയറണമെന്ന്. അന്നേരം അവർ പറഞ്ഞുകൊണ്ടിരിക്കുക കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് വണ്ടിയില്ലെന്ന്, കോയമ്പത്തൂർ പോയിട്ട് നടന്നു പോകണമെന്ന്. ഞാൻ പറഞ്ഞു കോയമ്പത്തൂർ വണ്ടി എവിടെ കിട്ടും അത് പറയും. അപ്പോൾ അവർ വീണ്ടും പറയാം കോയമ്പത്തൂർ വണ്ടി, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ വണ്ടിയില്ല വണ്ടിയില്ല പറഞ്ഞിരിക്കുക. ഏതാണ്ട് വണ്ടിയൊക്കെ പോണു കേട്ടോ. കുറച്ചൊക്കെ തമിഴ് വായിച്ചെടുത്ത് മനസ്സിലാക്കി വരുമ്പോഴത്തേന് വണ്ടിയൊക്കെ പോകും. അതുകൊണ്ട് ആരെല്ലാം ചോദിക്കാൻ. ഇത് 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 കോവൈക്കൊക്കെ പോണ വണ്ടിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ അല്ലാത്ത വേറെ കുറച്ച് ആൾക്കാരെ നല്ല രസമുണ്ട് കേട്ടോ. കോവൈ, ഇത് വണ്ടി കോവൈ വണ്ടിയുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരാന്ന് തോന്നുന്നു കേട്ടോ. ഈ വണ്ടി കേട്ടോ കോയമ്പത്തൂരിൽ നിന്ന് പോകണം കേട്ടോ. മേട്ടുപ്പാളയം സ്റ്റാൻഡിൽ നിന്നാണ്. ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി. നല്ല നല്ല കുഷൻ സീറ്റ് കേട്ടോ. അടിപൊളി സീറ്റ്. ഇത് ഇതുണ്ടോ പുഷ് ബാക്ക് അല്ലെങ്കിലും അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് പ്രൈവറ്റ് ആണോ? ആ പ്രൈവറ്റ് ആണെന്ന് തോന്നുന്നു. ഫ്രണ്ടിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ആവാനും സാധ്യത. സ്റ്റാൻഡിൽ നിന്ന് വണ്ടി ഇറങ്ങും കേട്ടോ. നമ്മൾ ഈ പോർഷനിൽ നിന്നാണല്ലോ അതോ അവിടുന്ന് നേരിട്ട് വണ്ടി കിട്ടില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഇത് കോയമ്പത്തൂർ. ഇത് നമുക്കെന്തായാലും ഇവിടെ എന്താ ഹോസ്പിറ്റലായിരിക്കാൻ സാധ്യത കേട്ടോ. ഇതൊക്കെ നടന്നിങ്ങനെ നമ്മളോരോന്ന് കാണണം, അപ്പോഴാ രസം. എന്നാലും നമുക്ക് പോകാം. ഇനി നമുക്ക് അങ്ങനെ എനിക്ക് കോയമ്പത്തൂർക്കുള്ള ബസ് കിട്ടി കേട്ടോ. ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയിട്ട് പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കണം. ഇത് എവിടെ ഇറങ്ങിയിട്ടാണ് പോകേണ്ട ഒരു പിടിയില്ല. ഇനിയും ബസ് കയറേണ്ടി വരുമെന്ന് അറിയാൻ വയ്യ.
ഇപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ടിക്കറ്റ് പറയട്ടെ. ടിക്കറ്റ് എന്തായാലും ബസ് ടിക്കറ്റ് എന്തായാലും റേറ്റ് കുറവാണ് കേട്ടോ. ഞാൻ നേരത്തെ കയറിയ ബസ്സിൻ്റെ ടിക്കറ്റ് ചാർജ് ഞാൻ പറയാം. നേരത്തെ ബസ് കയറിയൊരു 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എനിക്ക് വെറും 6 രൂപയാണല്ലോ കേട്ടോ ടിക്കറ്റ്. 6 രൂപ ടിക്കറ്റ് ചാർജ് ആയുള്ളൂ. ബസ് യാത്ര ഇവിടെ ഭയങ്കര ലാഭമാണ് കേട്ടോ. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ബസ് യാത്ര ഭയങ്കര ലാഭകരമാണ്. എന്തായാലും നമുക്കിനി നേരെ പോകാം. നേരെ വഴിക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും ഇവിടെ എൻ്റെ വല്ല ചോറും അങ്ങനെ സാമ്പാർ, രസം അങ്ങനത്തുള്ള ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ തരുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ എന്നിട്ട് തമിഴ്നാടിൻ്റെ ഒരു ഫുഡ് കഴിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കഴിക്കാൻ പറ്റിയത്. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാണാം. അപ്പോൾ അതെ, ഇത് KSR, നമ്മുടെ നാട്ടിലെ KSRTC പോലുള്ള സർവീസ് കേട്ടോ. ഈ ചേട്ടൻ്റെ സാറിൻ്റെ പേര് കോയമ്പത്തൂർ. കോയമ്പത്തൂർ. ഇന്ന് റെയിൽവേ സ്റ്റേഷൻ പോവോ? ഗാന്ധിപുരം. അവിടുന്ന് പിന്നെ പോണോ? ബസ് പോകണം. അപ്പം ഇതല്ലേ. അപ്പം ടിക്കറ്റ് ചാർജ് വന്നിട്ട് 30 രൂപ കേട്ടോ അവിടേക്ക്. അപ്പം അടുത്ത പ്രാവശ്യം ഞാൻ ഇനി എന്തെങ്കിലും ആവശ്യത്തിന് ഇവിടെ വരികയാണെങ്കിൽ ഞാൻ ഇതിലൂടെ ചിലവ് കുറച്ചിട്ടേ വരത്തുള്ളൂ. ഇതിന് 30 രൂപ ചാർജ് ഉണ്ട്. നമുക്ക് ഓട്ടോ പിടിക്കാതെ ബസ് എടുത്തിട്ടൊക്കെ പോകാം. ഇന്ന് രാവിലെ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് 150 രൂപ കേട്ടോ ഓട്ടോ കൂലി ഇങ്ങോട്ട്. നമുക്ക് ബസ് ആ ഭാഗത്ത് ബസ് കിട്ടാത്തതുകൊണ്ടാണ് ഒരുപാട് നേരം നിൽക്കണമെന്ന് പറഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യമാണ് വരുവാണെങ്കിൽ നമ്മൾ അങ്ങനെ ലാഭിച്ചിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പോകാം കേട്ടോ.
അങ്ങനത്തെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റാൻഡിലെത്തിയതിനു ശേഷം റൂമിലേക്ക് പോകാനുള്ള ബസ്സിൽ കയറിയപ്പോഴത്തേ TV ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്നല്ല രണ്ട് TV ഉണ്ട് കേട്ടോ. യാത്രക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടേക്കാണ്. അപ്പം നമ്മുടെ ഈ തമിഴ്നാടിൻ്റെ കൗതുകമായ കാഴ്ചകളൊക്കെ ചെറിയ ഒറ്റ വീഡിയോയിൽ നിർത്തിയാ കേട്ടോ. അടുത്ത വീഡിയോ നമ്മൾ നാട്ടിൽ ചേർന്നുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.